മുട്ടുവേദന ഉള്ള ആളുകൾ, കാൽമുട്ട് വേദന, മുട്ട് തേയ്മാനത്തിൻ്റെ വേദനയൊക്കെ ഉള്ള ആളുകൾ, ഞാൻ പറയുന്ന 5 വ്യായാമങ്ങൾ സ്ഥിരമായിട്ട് രാവിലെയും വൈകുന്നേരവും ചെയ്തു കഴിഞ്ഞാൽ കാൽമുട്ട് വേദനയ്ക്ക് നല്ല സമാധാനം ഉണ്ടാവും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന 5 വ്യായാമങ്ങൾ, ആർക്കും ചെയ്യാൻ പറ്റുന്ന 5 വ്യായാമങ്ങൾ സ്ഥിരമായിട്ട് സ്ലോ ആയിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ഓരോ വ്യായാമവും ചെയ്യുന്നത് കാൽമുട്ടിന് ചുറ്റിലുള്ള മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നാമത്തത് നീ എക്സ്റ്റൻഷനാണ്. ഇതുപോലെ ഇരുന്നിട്ട് രണ്ട് കാൽമുട്ടും മുകളിലേക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് റിലീസ് ചെയ്യുക. വീണ്ടും ഇതുപോലെ ചെയ്യുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇങ്ങനെ ഒരു 10ഓ 15ഓ തവണ ചെയ്യുക, 3 സെറ്റ് ചെയ്യുക. അടുത്തത് നീ ജോയിൻറ്റിൻ്റെ മീഡിയൽ സൈഡിലുള്ള മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനാണ്. മീഡിയൽ റെസിസ്റ്റൻസ് എക്സസൈസ് ആണ്. അതിന് ഇതുപോലത്തെ ഒരു ബോളോ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള പില്ലോയോ ഇതുപോലെ വെച്ചിട്ട് ഈ രണ്ട് മീഡിയൽ സൈഡിലേക്ക് റെസിസ്റ്റൻസ് കൊടുക്കുക. പ്രസ് ചെയ്യുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. വീണ്ടും പ്രസ് ചെയ്യുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതുപോലെ പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇങ്ങനെ ഒരു 15-ൻ്റെ 3 സെറ്റ് ചെയ്യുക. അടുത്തത് ലാറ്ററൽ സൈഡിലുള്ള ഈ വശങ്ങളിലുള്ള മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനാണ്. അതിന് ഇതുപോലെ ഒരു ബെൽറ്റോ അല്ലെങ്കിൽ തുണിയോ ഇതുപോലെ കെട്ടിയിട്ട് ഇങ്ങനെ കാലിതിൻ്റെ ഉള്ളിലാക്കിയിട്ട് രണ്ട് സൈഡിലേക്കും പ്രസ് ചെയ്യുക. ലാറ്ററൽ റെസിസ്റ്റൻസ് എക്സസൈസ്. ഇങ്ങനെ പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. വീണ്ടും പ്രസ് ചെയ്യുക, പുറത്തേക്ക് പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. പ്രസ് ചെയ്യുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതും 10ഓ 15ൻ്റെയോ ഒരു 3 സെറ്റ് ചെയ്യുക. അടുത്തത് നീ പ്രസ്സാണ്. നമ്മൾ ഒരു ടവല് ഇതുപോലെ മടക്കിയിട്ട് നമ്മുടെ മുട്ടിൻ്റെ താഴത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുക, ഒരു 5ഓ 10ഓ സെക്കൻഡോ ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. വീണ്ടും പ്രസ് ചെയ്യുക, 5ഓ 10ഓ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതും 10ഓ 15ഓ ഒരു 3 സെറ്റ് ചെയ്യുക. രണ്ട് കാലിലും ചെയ്യുക. അടുത്തത് നീ കേളാണ്. നമ്മുടെ മുട്ടിൻ്റെ പിറകു വശത്തുള്ള മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനാണ്. അതിന് ഇതുപോലെ കേൾ ചെയ്യുക, ഒരു 90 ഡിഗ്രി വെച്ചിട്ട് കുറച്ച് ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ എക്സ്റ്റെൻഡ് ചെയ്യുക. വീണ്ടും ഇതുപോലെ 90 ഡിഗ്രി ആക്കുക, കുറച്ച് ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ എക്സ്റ്റെൻഡ് ചെയ്യുക. ഇങ്ങനെ ഒരു 10ഓ 15ഓ ചെയ്യുക, 3 സെറ്റ് ചെയ്യുക, രണ്ട് കാലിലും ചെയ്യുക. സ്ഥിരമായിട്ട് കാൽമുട്ട് വേദന പറയുന്ന, മുട്ടു തേയ്മാനത്തിൻ്റെ വേദന പറയുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക.